ഒരു ശസ്ത്രക്രിയ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിലും നിങ്ങളുടെ മനസ്സിൻ്റെ അസ്വസ്ഥതകളുടെ ഇടയിലൂടെയുള്ള യാത്രയിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഇത് ഞാൻ എൻ്റെ ആത്മീയ യാത്രയിൽ തന്നെ ദൈവം തന്ന ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കരുതുന്നു. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും തിന്മയുമുണ്ട്, നന്മയുമുണ്ട്, മാലാഖയുമുണ്ട്, സാത്താനുമുണ്ട്. ചിലരുടെ ഉള്ളിലുള്ള സാത്താന് വലിപ്പം കുറവാണ്, ഇത്രയേ ഉള്ളൂ അവരുടെ ഉള്ളിലെ തിന്മ. അത് ചിലപ്പോ നല്ല സാഹചര്യങ്ങളും നല്ല മാതാപിതാക്കളും നല്ല എല്ലാം കൊണ്ട് വന്നായിരിക്കാം. പക്ഷെ എന്നാലും അവരുടെ ഉള്ളിൽ അതുണ്ട്. ചിലരുടെ ഉള്ളിൽ ഇത്രയും വലിപ്പമുണ്ടാവും, ചിലരുടെ ഉള്ളിൽ ഇത്രയും വലിപ്പമുണ്ടാവും. അപ്പോൾ ഓരോരുത്തരുടെ ഉള്ളിലെയും തിന്മയുടെ വലിപ്പം ഡിഫറൻസ് ഉണ്ട് ഉള്ളതാണ്. ഇത് എപ്പോഴാണ് പ്രശ്നമാണെന്ന് കരുതിയാൽ, എൻ്റെ ഉള്ളിലെ മാലാഖയേക്കാൾ വലിപ്പം എൻ്റെ ഉള്ളിലെ പിശാചിനുണ്ടാകുമ്പോഴാണ് ഞാൻ നശിച്ചു പോകുന്ന ഒരാത്മാവായിട്ട് മാറുന്നത്. അപ്പൊ എൻ്റെ മാലാഖ, എൻ്റെ ഉള്ളിലെ നന്മ എപ്പോഴും ഒത്തിരി വലുതായിരിക്കണം. തിന്മ ഞാൻ എപ്പോഴും വളർത്താതെ സൂക്ഷിക്കണം. അപ്പൊ എൻ്റെ ഉള്ളിലെ സാത്താൻ്റെ വലിപ്പം അനുവദിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ നന്മയിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, കുമ്പസാരിക്കണം, കുർബാന സ്വീകരിക്കണം, വിശുദ്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടണം, പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മോറൽ വാല്യൂസൊക്കെ നല്ലൊരു മനുഷ്യനായി ജീവിച്ചാലും നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിലെ മാലാഖ നിലനിൽക്കും. നമ്മളിൽ എല്ലാവരുടെ ഉള്ളിലും ഒരു ദൈവ സാന്നിധ്യമുണ്ട് എന്ന് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ വിശ്വാസ സംഹിതകളും പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ അങ്ങനെ ഉണ്ട്. അപ്പം ഇതിനകത്ത് പക്ഷെ നമ്മൾ വെറുതെ മറ്റുള്ളവരോട് പറയുമ്പോഴും നമ്മൾ സ്വയം വിശ്വസിക്കുന്നത് എന്താ? എൻ്റെ ഉള്ളിൽ സാത്താനേ ഇല്ല, ഞാൻ കംപ്ലീറ്റ് ഒരു മാലാഖയാണെന്നാണ്. അങ്ങനെ ഇല്ല. തെറ്റ് ചെയ്യുന്ന മനുഷ്യരും തെറ്റ് ചെയ്തിട്ട് അത് മറച്ചു വയ്ക്കുന്ന മനുഷ്യരും ആണ് ഈ ലോകത്തിലുള്ളൂ. അല്ലാതെ തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല. ഇപ്പൊ ഒരു സാധാരണക്കാരൻ ഈ തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെ മറച്ചു വയ്ക്കാൻ അറിയില്ല. ഇപ്പൊ നമ്മ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അയൽപ്പക്കത്ത് നാല് വീടുണ്ടെങ്കിൽ അത് അറിയും. പക്ഷെ ഒരു അപ്പർ ക്ലാസ്സിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവർക്ക് അറിയാം how to hide. അപ്പൊ അവിടെ ഒരു പ്രശ്നം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അത് പുറത്തോട്ട് വരാതിരിക്കാനുള്ള ഒരു അത് അവരുടെ ഇത് അവർ നിലനിർത്തിപ്പോരും. അപ്പൊ എല്ലായിടത്തും പ്രശ്നമുണ്ട്, എല്ലാവരിലും നമ്മളെല്ലാവരിലും നന്മ മാത്രമല്ല തിന്മയുടെ സ്വാധീനങ്ങളുമുണ്ട്. പക്ഷെ ഈ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. സ്പിരിച്വാലിറ്റിയിലെ ഒരു വേറിട്ട ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നിയത് ഫേസ് the evil, നിങ്ങളുടെ ഉള്ളിലെ പിശാചിനെ അഭിമുഖീകരിക്കുക. അതായത് നിങ്ങൾക്ക് എന്തുമാത്രം വേഴ്സ്റ്റ് ആവാൻ പറ്റും, നിങ്ങൾ നിങ്ങൾ ചീത്തയായാൽ എത്ര ചീത്തയാകുമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ ചെയ്ത് പഠിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് നിങ്ങളുടെ നിങ്ങൾ പ്രവൃത്തിയിലേക്ക് വരരുത്. പക്ഷെ മനസ്സിന്റെ തലത്തിൽ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾക്ക് എന്തുമാത്രം വേഴ്സ്റ്റ് ആവാൻ പറ്റുമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ അറിവ് നിങ്ങളെ സഹായിക്കാൻ പോകുന്നത് ഇങ്ങനെയാണ്, നിങ്ങളെ പിന്നെ മറ്റൊരാൾക്ക് തോൽപ്പിക്കാൻ കഴിയില്ല.
നിങ്ങളുടെ യുദ്ധങ്ങൾ പിന്നെ മറ്റൊരാളിനോടോ ഒരു എക്സ്റ്റേണൽ പവറിനോടോ അല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ആ പിശാചിനോട് മാത്രമാണ് നിങ്ങളുടെ യുദ്ധം. അതായത് നിങ്ങളെ ഇനി പാപത്തിൽ വീഴിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം. കാരണം നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഉള്ളിൽ എന്തുമാത്രം തിന്മയുണ്ട് എന്ന്. നമ്മൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കട്ടെ ഇത് ഉണ്ടാകുമ്പോൾ. ഒന്ന്, എനിക്ക് ഇത്രയൊക്കെ മോശമാകാനുള്ള ചിന്തകൾ എൻ്റെ ബ്രെയിനിൽ വരുന്നുണ്ടോ, ശരിക്കും ഞാൻ ഇത്രയും കുഴപ്പക്കാരനാണോ കുഴപ്പക്കാരിയാണോ എന്ന തിരിച്ചറിവ്. നമ്മുടെ എന്നോട് ഇടയ്ക്ക് ഒരു അച്ഛൻ ഉപദേശിക്കാറുണ്ട്, നീ ഒരു ഐഡൽ ആവാൻ ശ്രമിക്കരുത്, ഒരു മാതൃകയായ ഒരു എന്നെ മനുഷ്യർ ഇങ്ങനെ കാണണം, ഞാൻ ഇത്ര മനുഷ്യരുടെ മുമ്പിൽ ഞാൻ മാന്യനായിരിക്കണം, ഞാൻ ഇങ്ങനെ കാണപ്പെടണം എന്നുള്ള ഒരു ഒരു ലിസ്റ്റ് ഉണ്ടാക്കി നീ അതുപോലെ ബിഹേവ് ചെയ്യുന്നതിന് പകരം നീ നീയായിരുന്നാൽ മതി എന്ന് പറയില്ലേ. അതുപോലെ നിങ്ങൾ ഒരു നന്മ മരമാകാൻ പോകേണ്ട കാര്യമില്ല. അത് നിങ്ങളെ പൊളിച്ചെഴുതും. നിങ്ങളുടെ ഉള്ളിലെ പിശാചിനെ നിങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ അത് നിങ്ങളെ നിങ്ങളെ ഇങ്ങനെ നിങ്ങളുടെ നിങ്ങളെ ഇത് നിങ്ങളാണെന്ന് കരുതുക, നിങ്ങളിൽ ഇങ്ങനെ കാപട്യത്തോടെ നിങ്ങൾ കവർ ചെയ്ത് വെച്ചിരിക്കുന്ന മറ്റൊരു ഇമേജ് ഉണ്ടെന്ന് കരുതുക. ആ ഇമേജ് ഇങ്ങനെ തകർക്കപ്പെട്ട് പച്ച മനുഷ്യരായ നിങ്ങളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്ക് ജഡികാസക്തി ഉണ്ട്, ഞാൻ നിയന്ത്രിക്കുന്നതാണ്, എനിക്കും ദ്രവ്യാസക്തി ഉണ്ട്, എനിക്കും അതുണ്ട്. അങ്ങനെ എൻ്റെ ഉള്ളിലെ പിശാചിന്റെ വലിപ്പം ഞാൻ തിരിച്ചറിയണം. എങ്കിലേ നമുക്കിതിനെ തോൽപ്പിക്കാൻ പറ്റൂ. ശത്രുവിന്റെ വലിപ്പം അറിഞ്ഞാലേ ശത്രുവിനെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റൂ. ഏ എനിക്ക് ശത്രുവേ ഇല്ല എന്ന് പറഞ്ഞിരുന്നാൽ ശത്രു വന്ന് നമ്മളെ കീഴ്പ്പെടുത്തി അങ്ങ് പോകും. അല്ലെങ്കിൽ എൻ്റെ ശത്രുവിന് വലിയ ബലമൊന്നും ഇല്ലെന്ന് കരുതിയാൽ നമ്മളെ കീഴ്പ്പെടുത്തി പോകും. അങ്ങനെയല്ല. നിങ്ങളില് നിങ്ങൾക്ക് അവകാശപ്പെട്ട സ്വത്ത് നിങ്ങൾ നിഷേധിക്കപ്പെട്ടു എന്ന് കരുതുക. എനിക്ക് ചെറിയൊരു പരിചയമുള്ളൊരു മേഖലയാണ്. അപ്പൊ നിങ്ങൾ ഞാനത് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഞാൻ ആ നിമിഷത്തിൽ എനിക്ക് അവകാശപ്പെട്ട സ്വത്തല്ല കേട്ടോ, ചില കാര്യങ്ങൾ എനിക്ക് നിഷേധിക്കപ്പെട്ടപ്പോൾ എൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്തത് വളരെ ഈവിളായിട്ടാണ്. ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമോ എന്ന് കുറച്ച് നേരം കഴിഞ്ഞ് റിഫ്ലക്ട് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ എനിക്ക് മനസ്സിലായി എന്നെ ഞാൻ ഞാൻ ഇങ്ങനെയൊക്കെ ഒരു ചിന്താ തലമുള്ള ഒരാളാണ്. ഞാൻ ദൈവകൃപയാൽ ഞാൻ അതിനെ തോൽപ്പിക്കുന്നുണ്ട്, എന്നെ അത് തോൽപ്പിക്കുന്നില്ല. പക്ഷെ എനിക്ക് മിസ്റ്റേക്കുകൾ മിസ്റ്റേക്കുകൾ ഞാൻ ജീവിതത്തിൽ പറ്റിയിട്ടുണ്ട്. എങ്കിലും ആ ഒരു ഞാൻ അങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യാനുള്ള ചിന്തകളുള്ള അല്ലെങ്കിൽ അത്രയും എഫേർട്ട് എനിക്ക് നിഷേധിക്കപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ ഇല്ല വൈരാഗ്യ ബുദ്ധിയോട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കണ്ണിങ് ആയിട്ടൊക്കെ പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കും, എനിക്ക് എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു വേർഷൻ ഉണ്ട് എന്ന് മറ്റൊരാൾ പറഞ്ഞറിയുന്നതിനേക്കാൾ അല്ലെങ്കിൽ മറ്റൊരാൾ തിരിച്ചറിയുന്നതിനേക്കാളും നല്ലത് ഞാൻ തിരിച്ചറിയുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ഉള്ളിലെ ഈവിൾ എന്തുമാത്രം സ്ട്രോങ് ആണെന്നും എന്തുമാത്രം വലിപ്പമുള്ളതാണെന്നും അത് എന്തുമാത്രം നിങ്ങൾക്ക് മോശമാകാൻ കഴിയുമെന്നും നിങ്ങൾ തിരിച്ചറിയണം. അത് നിങ്ങളിലെ തിന്മയുടെ വലിപ്പം മനസ്സിലാക്കി അതനുസരിച്ച് അധ്വാനിക്കാൻ നിങ്ങളെ സഹായിക്കും. പിന്നെ നിങ്ങൾക്ക് ഇതിനെ എങ്ങനെ നിയന്ത്രിക്കാം അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ തോൽപ്പിക്കാം എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. വലിപ്പം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഈ പിശാചിനോട് യുദ്ധം ചെയ്യുന്നത്. രണ്ട് ജപമാല ചൊല്ലിയാൽ മതിയെന്ന് വിചാരിക്കുന്നു. ഒരു പക്ഷെ പത്ത് ജപമാല ചൊല്ലിയാൽ തീരുന്ന പ്രശ്നമായിരുന്നു. ജപമാല ഒരു ഉദാഹരണം പറഞ്ഞതാണ്, പത്ത് ജപമാല ചൊല്ലാൻ വേണ്ടി പറഞ്ഞതല്ലേ കേട്ടോ. ഞാൻ ഞാനൊന്നും അങ്ങനെ ചൊല്ലാറില്ല.
പക്ഷെ ജപമാല പിടിച്ചപ്പോഴൊക്കെ മാതാവ് സഹായിച്ചിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ജപമാല പ്രാർത്ഥന ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. ഇതിന് നിങ്ങളെ മാതാവ് സഹായിക്കും. എൻ്റെ ലൈഫിൽ എൻ്റെ മാതാവ് ഒത്തിരി സഹായിച്ചിട്ടുണ്ട് കേട്ടോ ഈ മേഖലകളിൽ. കാരണം മാതാവാണ് സാത്താൻ്റെ തല തകർത്തത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്പിരിച്വൽ സൈഡുണ്ട്. പക്ഷേ നിങ്ങൾ ഏത് ഏത് തരം സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിലും നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ആ പിശാചിനെ മുഖാഭിമുഖം കാണണം, നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യണം. എനിക്കിങ്ങനെയൊക്കെ ഒരു സൈഡ് ഉണ്ടെന്ന്, എനിക്കിങ്ങനത്തെ ഒരു വേസ്റ്റ് സൈഡ് ഉണ്ടെന്ന് മനസ്സിലാവണം. ഇത് മനസ്സിലാകുമ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞ പോലെ ഇത് ഞാനൊരു ഞാനൊരു സമൂഹത്തിൽ ഞാൻ ഡീസൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ചിലർക്കിത് ഉൾക്കൊള്ളാനേ പറ്റില്ല. എനിക്ക് മനസ്സിലാകും ഇയാൾ ശരിക്കും നല്ലവനല്ല എന്ന് നമുക്ക് മനസ്സിലാകും. പക്ഷെ അയാൾക്ക് അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല. കാരണം അയാൾ മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ വളരെ ഡീസൻ്റ് ആയ ഒരു ഇമേജ് കൊണ്ട് നടക്കുന്ന ഒരാളായിരിക്കും. മറ്റുള്ളവരുടെ കാര്യം നമുക്ക് വിട്ടേക്കാം, അവരെ കാര്യം നമ്മളൊക്കെ നന്നാക്കാൻ വേണ്ട. സ്വയം നമ്മുടെ ഈ കാപട്യത്തിന്റെ മുഖം മറ്റൊരാൾ പറിച്ചു കീറുന്നതിന് മുൻപായിട്ട് നമ്മൾ തന്നെ സ്വയം തിരിച്ചറിയണം. അപ്പം ഉണ്ടാകുന്ന ഒരു കാര്യം, നിങ്ങളൊരു ദൈവദൂതനുമല്ല, നിങ്ങളൊരു മാലാഖയുമല്ല, നിങ്ങളൊരു ദൈവവുമല്ല, നിങ്ങൾ ഒരു പച്ച മനുഷ്യനാണ്. ദൈവം അത്രയൊക്കെയേ നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നുള്ളൂ. അതല്ലാതെ ദൈവം നിങ്ങളോട് മറ്റൊരു ദൈവമാകാൻ ആവശ്യപ്പെടുന്നില്ല. ഈ വിശുദ്ധരുണ്ട്, വിശുദ്ധര് പോരാടുകയാണ് വിശുദ്ധിക്ക് വേണ്ടി. അല്ലാതെ അവർ ഒരു അവർ പാപികളാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞിട്ടുള്ള. അതെ, ഫ്രാൻസിസ് അസീസി രണ്ടാമത്തെ ക്രിസ്തുവാണ്. എന്താ പറഞ്ഞ, എനിക്കിതിന് യോഗ്യതയില്ല, മരിക്കുമ്പോൾ എന്നെ കട്ടിൽ കിടത്തരുത്, താഴെ എടുത്ത് കിടത്തണം. അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം വിശുദ്ധിക്ക് വേണ്ടി പോരാടുകയാണ്, അദ്ദേഹം വിശുദ്ധിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധി എന്നത് ഒരു നിരന്തര ശ്രമമാണ്. ശ്രമിക്കണമെങ്കിൽ നമ്മുടെ ടാർഗറ്റ് എന്താണെന്ന് അറിയണം. ഇപ്പൊ ഞാൻ കയറേണ്ടത് എവറസ്റ്റ് കൊടുമുടിയാണോ അത് എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള ചെറിയ കുന്നാണോ എന്ന് ഞാൻ അറിയണ്ടേ? അപ്പൊ എന്നിലെ തിന്മയ്ക്ക് എത്ര വലിപ്പമുണ്ടെന്ന് ഞാൻ അറിയണ്ടേ? അതൊരു എൻകൗണ്ടർ ആണ്. ജീസസ് ക്രൈസ്റ്റിനെ നിങ്ങൾ നേരിട്ട് കണ്ടപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ചരിത്രം മാറിയതുപോലെ നിങ്ങളുടെ ഉള്ളിലുള്ള പിശാചിനെ നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ നിങ്ങളുടെ തല വരെ മാറും. ഞാൻ ഈ അടുത്ത് കണ്ടു, അതിനുശേഷം എനിക്ക് മനസ്സിലായി എനിക്കുണ്ട്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാത്ത പലതും ഞാൻ നിങ്ങളോട് പറയാറില്ല കേട്ടോ. മിക്കതും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അതുകൊണ്ട്. പക്ഷെ എന്നാലും കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവും അത് പറയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇതിന് ചിലപ്പോൾ കാഴ്ചക്കാരൊക്കെ ഉണ്ടാകുന്നത്. എന്താണെന്ന് വെച്ചാൽ ദൈവത്തിന് ഇഷ്ടമുള്ള പോലെ ജീവിതത്തിൽ ചെയ്യട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തത് ജഡ്ജ് ചെയ്യാനുള്ള നിങ്ങളുടെ പ്രവണതയുണ്ടല്ലോ. ഈ റിലീജിയസ് ആയി കഴിയുമ്പോൾ നമുക്കൊരു തോന്നലാണ്, ഞാൻ എന്നും പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ കുമ്പസാരിക്കുന്നുണ്ട്, നാല് ജപമാല ചൊല്ലുന്നുണ്ട്, ബൈബിൾ വായിക്കുന്നുണ്ട്, I am living a holy life. പക്ഷെ അവളുണ്ടല്ലോ, അവള് പള്ളിയിലും പോകത്തില്ല, അവളുടെ വീട്ടിലെ പിള്ളേരെ മര്യാദയ്ക്ക് വളർത്തത്തുമില്ല, മര്യാദയ്ക്ക് ഭക്ഷണം കൊടുക്കത്തുമില്ല, അവൾക്ക് ആ കുറവുണ്ട്, ഇവൾക്ക് ഇവള് നിരീശ്വരവാദിയാണ്, ഇവന് ഇവൻ അത് ശരിയല്ല, അവൻ ശരിയല്ല, അവൻ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നവരാണ്. ഇങ്ങനെ നമ്മൾ ഈ വിരലിങ്ങനെ അപ്പുറത്തോട്ട് ചൂണ്ടിയിട്ട് നിൽക്കുന്ന വിരലുണ്ടല്ലോ, ഈ ഒരു വിരലിന്റെ കാര്യം മറന്ന് ബാക്കി എല്ലാ വിരലും നമ്മളെ ചൂണ്ടിയാണ് നിൽക്കുന്നത് എന്ന തിരിച്ചറിവിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് ജഡ്ജ് ചെയ്യാനേ തോന്നത്തില്ല. എനിക്കിപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഒരാളുടെ ഒരു ബിഹേവിയർ കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് അയാളുടെ ജീവിതത്തിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണും, അല്ലെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും ബിഹേവ് ചെയ്യാൻ തോന്നുന്നത്. അപ്പം അയാൾ എന്തെങ്കിലും എന്താണ് അയാളുടെ ലൈഫിൽ നിന്ന് എനിക്ക് എങ്ങനെ അറിയാം, പിന്നെ എനിക്ക് എങ്ങനെ പറയാൻ പറ്റും ആൾ നല്ല ആളാണോ പൊട്ട ആളാണോ എന്ന്. അപ്പം ഞാനൊരു ഭയങ്കര ആറ്റിറ്റ്യൂഡുള്ളൊരു സ്ത്രീ, അപ്പം ജഡ്ജിയാണ് ഞാൻ, പക്ഷെ എങ്കിലും ഞാനൊരു ഉദാഹരണം പറയുവാണ്, ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്. ശരിക്കും മറ്റുള്ളവരെ എന്നെ കുറിച്ച് ഒരു കാലത്ത് പറയും ആറ്റിറ്റ്യൂഡ്, സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടാ വർത്താനം പറയാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. അപ്പൊ ആളുകൾ ആ ആറ്റിറ്റ്യൂഡാണ് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഞാൻ ഒരാളാണ് ഭയങ്കര ആറ്റിറ്റ്യൂഡാന്ന് പറഞ്ഞു. ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നത് അവളുടെ ലൈഫിൽ എന്നാ പ്രശ്നമൊന്നും അവൾ എന്നതാ നേരിട്ടിട്ടുള്ളതെന്നും എനിക്ക് എങ്ങനെ അറിയാം, പിന്നെ എനിക്ക് എങ്ങനെയാ അവളെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത്? സോ നിങ്ങളുടെ മനസ്സിന്റെ പച്ചയായ നിങ്ങളെ ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ വിപ്ലവാത്മകമായ ഇപ്പൊ തന്നെ ലോകത്തെ മുഴുവൻ നന്മ കൊണ്ട് നിറയ്ക്കാം. ഇപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്ന എല്ലാവരും മാനസാന്തരത്തിലേക്ക് വരണം, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടാകാത്ത ഒരു സുവിശേഷവും നമുക്ക് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നമ്മുടെ സ്വഭാവമാണ് ആളുകൾ കൂടുതൽ ഒബ്സർവ് ചെയ്യുക, നമ്മുടെ വാക്കുകളല്ല. അപ്പം അത് ഞാനും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. എനിക്കും കുറവുണ്ട്, എനിക്കും പോരായ്മയുണ്ട്, എനിക്കും ഒരുപാട് തെറ്റുകൾ പറ്റാറുണ്ട്. എന്നെ ആളുകൾക്ക് പലപ്പോഴും മനസ്സിലാകാറില്ല. അതൊന്നും വിഷയമല്ല. കർത്താവിന്റെ മുമ്പിലുള്ള ഒരു ഒരു പുസ്തകമാണ് എൻ്റെ ജീവിതം. അപ്പൊ ദൈവം അതെങ്ങനെയാന്ന് വെച്ചാൽ കൂട്ടുവോ വെട്ടുവോ ഹരിക്കുവോ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫ് ദൈവത്തിന്റെ മുമ്പിലുള്ളതാണ്. അപ്പൊ എന്താ ചെയ്യാ, ബീയിങ് എ ഹ്യൂമൻ. എൻ്റെ ആത്മീയ യാത്രയിൽ ടു തൗസൻഡ് സെവൻറ്റീനിൽ ജീസസ് ക്രൈസ്റ്റിനെ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന അനുഭവത്തിൽ നിന്നുകൊണ്ടുള്ള ഇതുവരെയും ഞാൻ ദൈവത്തോട് നടത്തിയ എല്ലാ യാത്രകളിലും അനുഭവങ്ങളുടെയൊക്കെ അവസാന പോയിന്റിൽ ഞാൻ നിൽക്കുമ്പോൾ ദൈവം എന്നോട് ഇത്രയേ ആവശ്യപ്പെടുന്നുള്ളൂ, be a good human being. ഒരു നല്ല മനുഷ്യനായാൽ മതി. നീ ഇരുപത്തിനാല് മണിക്കൂറും ബൈബിള് വായിച്ചിരിക്കണ്ട. നീ ഒരു ദിവസം രണ്ട് മിനിറ്റ് പള്ളിയിൽ വൈകി പോയാൽ അപ്പഴേക്കും അടുത്ത ആഴ്ച കുമ്പസാരക്കൂടിലേക്ക് ഓടണ്ട. ഇതൊക്കെ എനിക്ക് മനസ്സിലാകും. നിങ്ങൾ മനുഷ്യരാണ്. എൻ്റെ എക്സ്പീരിയൻസ് ആണ്. മാലാഖമാരിൽ പോലും കുറവുണ്ടെന്ന് ബൈബിളിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രാവശ്യം വായിച്ചു. അങ്ങനെയെങ്കിൽ എന്ന് വിചാരിച്ച് നന്നായി ജീവിക്കണമെന്ന് വിശുദ്ധനാകണം, നമ്മുടെ കപ്പാസിറ്റിയുടെ മാക്സിമം ചെയ്താൽ മതി. ഇനി ഞാൻ ഈ അടുത്ത് എഴുതാൻ വേണ്ടി വെച്ചിരുന്നൊരു വാക്കാണ്, എന്നെ എനിക്ക് ഒരു ഒരു ബോധം കിട്ടിയതാണ്, ഒരു ബോധ്യം കിട്ടിയതാണ്. ഏറ്റവും മഹത്തരമായ പ്രാർത്ഥന എന്ന് പറയുന്നത് കുരിശിന്റെ വഴി പ്രാർത്ഥനയുണ്ട്, നമുക്ക് ആരാധനകളുണ്ട്, നമുക്ക് ഒത്തിരി വിശുദ്ധ കുർബാനയുണ്ട്, ഇതെല്ലാം മഹത്തരമായ പ്രാർത്ഥനയാണ്. പക്ഷെ ഒരു പേഴ്സണലി ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ഏറ്റവും മഹത്തരമായ പ്രാർത്ഥന എന്ന് പറയുന്നത് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുള്ള കുരിശുകളെല്ലാം എടുത്തുകൊണ്ട് പാനപാത്രങ്ങളെല്ലാം കുടിച്ചുകൊണ്ട് എനിക്ക് ചു എനിക്ക് തന്നവരോടുള്ള എൻ്റെ കടമകൾ പാലിച്ചുകൊണ്ട് എൻ്റെ മക്കളെ പോറ്റിക്കൊണ്ട് എൻ്റെ ജോലി നന്നായി ചെയ്തുകൊണ്ട് എൻ്റെ ടാസ്ക് ഞാൻ എന്ന പേജ്, ഇപ്പോൾ ഓരോ മനുഷ്യനും ഓരോ പേജാണെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി ദൈവം എഴുതി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ എൻ്റെ ജീവിതത്തിൽ, ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇതൊക്കെ എൻ്റെ കാര്യങ്ങളാണ്, ഞാൻ ഇതൊക്കെ ഇങ്ങനെ ചെയ്യണമെന്ന് എന്നെക്കുറിച്ച് ദൈവം വിചാരിച്ചൊരു കാര്യമുണ്ടല്ലോ, അത് ആ ടാസ്കുകളെല്ലാം ഏറ്റെടുത്ത് ഒരു നല്ല അമ്മയായി, ഒരു കൂലിപ്പണിക്ക് പോകുന്ന അമ്മയാണെങ്കിൽ ആ കൂലിപ്പണിക്ക് പോയി മക്കളെ പോറ്റുക. ഒരു ദിവസം നിങ്ങൾക്ക് എണീറ്റപ്പോൾ ലേറ്റായി, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് പള്ളിയിൽ പോകണം കേട്ടോ, ഇതൊക്കെ നിങ്ങൾ തിരിച്ചെടുത്തേക്കല്ലേ, എല്ലാം വേണം. പക്ഷെ ഒരു നല്ല മനുഷ്യനാവുക. ഒരു നല്ല സമരിയാക്കാരൻ്റെ ഉപമയാണ് ഏറ്റവും നല്ല ഉദാഹരണം. ദേവാലയത്തിലേക്ക് പോകാൻ നിന്ന ആ പുരോഹിതനേക്കാളും സഹോദരൻ സ്നേഹത്തോടു കൂടെ അയാളെ എടുത്തുകൊണ്ട് പോയ അപരിചിതനെയാണ് യേശുക്രിസ്തു സ്വീകരിച്ചത്. നല്ല ഹ്യൂമൻ ആവുക, കുറവുള്ള മനുഷ്യരെ വിധിക്കാതിരിക്കുക, ബലഹീനരോട് കരുണ കാണിക്കുക. സമൂഹം മാറ്റി നിർത്തുന്ന മനുഷ്യരുണ്ട്. സമൂഹത്തിന് സമൂഹം ഒരു നന്മ മരമല്ല. സമൂഹത്തിന് സമൂഹം എന്തെങ്കിലും കുറവോ പോരായ്മകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റി നിർത്തും. ആ മനുഷ്യരോട് ദൈവത്തെ അറിയാം എന്ന് പറയുന്ന ഞാനും നിങ്ങളും കരുണ കാണിക്കണം. സമൂഹത്തിന് നല്ല ലെവലിലേക്ക് വന്നവരോടെ കരുണ കാണിക്കാൻ പറ്റൂ. നല്ല ഇതിലേക്ക് വന്ന അവര് അങ്ങനെയാ കരുണ കാണിക്കുമല്ല, അവര് നന്നായി ബിഹേവ് ചെയ്യണമെങ്കിൽ. ഇപ്പൊ നമ്മൾ നമ്മളൊരാളെ അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ എന്താണ്, അയാൾ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവണം, അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും വേണം. പരി ജോലിയില്ല, കൂലിയുമില്ല, ഒരു പണിയില്ല, വെറുതെ ഇരിക്കുന്നു, കള്ളു കുടിക്കുന്നു, മദ്യപിക്കുന്നു, പോരായ്മകളോ കുറവുകളുള്ള മനുഷ്യനെ സമൂഹത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഒരു ഭക്തന് അവരെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വേണ്ടി പ്രോത്സാഹിപ്പിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ വിധിക്കാതെ ദൈവസ്നേഹം പകർന്നു കൊടുക്കാൻ ഒരു ഭക്തനെ സാധിക്കണം. ഹാൻഡ് ഓഫ് മേഴ്സി എന്നത് ആ ഒരു തോട്ട് തന്നെ ഉണ്ടാകുന്നത് ഈ സമൂഹം മാറ്റി നിർത്തുന്ന മനുഷ്യർക്ക് വേണ്ടിയാണ്. ഞാൻ ഒരു കാലത്ത് സമൂഹം മാറ്റി നിർത്തിയിട്ടുള്ള ആളാണ്. ഞാൻ അതിനെ വിലയിരുത്തുമ്പോൾ എനിക്ക് സമൂഹത്തോട് ദേഷ്യം തോന്നിയിരുന്നു. ആദ്യം എനിക്ക് യാചന തോന്നിയിരുന്നു, യാചിച്ചിരുന്നു ഞാൻ ആ സമൂഹത്തോട്, എന്നോട് കരുണ കാണിക്കൂ, ഞാൻ പല കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ, എൻ്റെ വിവാഹമാണ് ഏറ്റവും ഉണ്ടാക്കിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കിയ ഒരു സംഗതി, എനിക്ക് പല പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പോയത്, നിങ്ങൾ എന്നോട് കരുണ കാണിക്കൂ, ഇതൊന്ന് മറന്നു കളയൂ, ഇതൊന്ന് വിട്ട് കളയൂ, ഞാനൊന്ന് ജീവിതത്തിൽ എന്നെ നിങ്ങൾക്ക് സ്വീകരിച്ചൂടെ എന്ന് അതൊരു ഒരു ഇതായിട്ട് ഞാൻ പറഞ്ഞതാണ്, ഒരു എക്സാമ്പിൾ പോലെ. അതുപോലെ സമൂഹം മാറ്റി നിർത്തുന്ന മനുഷ്യരുണ്ട്. അവരോടൊക്കെ വലിയ വലിയ ആത്മീയ തത്വങ്ങളും വലിയ വലിയ മതപരമായ കാര്യങ്ങളും വലിയ വലിയ മൊറാലിറ്റിയും ഒക്കെ പഠിപ്പിച്ച് എല്ലാവരും നന്നാക്കാൻ നടക്കുന്നതിന് പകരം ആരെയും ജഡ്ജ് ചെയ്യാതെ സ്നേഹത്തോടെ ചെ ഒന്ന് ഒന്ന് ഇത് ഇങ്ങനെ ഇങ്ങനെ തട്ടുന്നത് പോലും ഒരുപാട് ആശ്വാസം നൽകിയിരുന്ന ഒരു കാലഘട്ടം എനിക്കുണ്ട്. കാരണം അത് മാനസികമായി സ്ട്രഗിൾ ചെയ്യുന്നവർക്കാണ്, അതിൻ്റെ ഡിപ്രഷൻ്റെ ഒക്കെ തലത്തിൽ നിൽക്കുന്നവർക്കാണ് ഒരു ചിരി പോലും, നിങ്ങളുടെ ഒരു ചിരി പോലും മറ്റാളുടെ ജീവിതത്തിൽ വലിയ വെട്ടം കൊണ്ടുവരും. ഞാനതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. മെന്റൽ സ്ട്രഗിളിങ്ങിൻ്റെ ഒരു വലിയ ജേണി എനിക്കുണ്ട്. A hand of mercy successful ആകണമെങ്കിൽ കുറവുള്ള മനുഷ്യരോട്, ബലഹീനരോട്, പഴക്കദോഷത്തോട് പൊരുതുന്ന മനുഷ്യരുണ്ട്. പാരമ്പര്യത്തിന്റെ കെട്ട് പൊട്ടിക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ട്. ജനറേഷന്റെ ആ ഒരു ഭാരം ചുമക്കുന്ന കുറെ മനുഷ്യരുണ്ട്. ഇങ്ങനെ സമൂഹം മാറ്റി നിർത്തുന്ന കുറെ മനുഷ്യര്, പോരാ പോരാ കൊള്ളൂല, ഇവരത്ര ഓക്കെ അല്ല ഓക്കെ അല്ല, സമൂഹത്തിനൊരു മനോഭാവമുണ്ട്. ആ മനുഷ്യരോട് നിങ്ങൾക്ക് കരുണ കാണിക്കാൻ സാധിക്കണം. അങ്ങനെ കരുണ കാണിക്കാൻ സ്വീകരിക്കുന്നെങ്കിൽ നിങ്ങളൊരു, ഇത് കോംപ്ലിക്കേറ്റഡ് ആവുമെന്ന് എനിക്കറിയില്ല, നിങ്ങളൊരു മതവാദി ആകണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഹൈ സ്പിരിച്വൽ ആകണമെന്നോ ഒന്നും, സ്പിരിച്വൽ ആയവരൊക്കെ മനുഷ്യരായിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കറിയില്ല ഇനി അവിടെയും എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന്. പക്ഷെ റിലീജിയസ് ആവുന്നതിൽ തെറ്റൊന്നുമില്ല. അത് നിങ്ങളുടെയൊക്കെ അതൊരാളുടെ സ്പിരിച്വാലിറ്റിയെ ദൈവം എങ്ങനെ കൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ചിലർ സ്പിരിച്വലി വളരുന്നു, ചിലർ റിലീജിയസ്ലി വളരുന്നു. റിലീജിയസ്ലി വളരേണ്ടവർ തീർച്ചയായിട്ടും റിലീജിയസ്ലിയാണ് വളരുന്നത്. ഇത് രണ്ടാണെങ്കിലും ശരി, ഇതിനൊക്കെ ഉപരിയാണ് ഹ്യൂമൻ ബീയിങ് ആവുക എന്ന് പറയുന്നത്. നല്ല ഒരു ഹ്യൂമൻ ബീയിങ് ആയാൽ മതി. വലിയ വിപ്ലവങ്ങൾക്കൊന്നും വേണ്ട, പച്ച മനുഷ്യനായാൽ മതി. പച്ച മനുഷ്യൻ, ഏ പച്ച മനുഷ്യന്റെ ഇംഗ്ലീഷ് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പച്ച മനുഷ്യനായാൽ മതി. എൽ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണുമ്പോൾ ഒരു വിഷമം തോന്നുക, ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാണുമ്പോൾ ഒരു വിഷമം തോന്നുക, ഇത് ഇങ്ങനെ പച്ച മനുഷ്യനായാൽ മതി. മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനാകുമ്പോൾ നിങ്ങൾ വിജയിക്കും. ആ മനുഷ്യത്വമുള്ള മനുഷ്യനാകണമെങ്കിൽ നമ്മൾ എന്തോ സംഭവമാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതങ്ങ് പൊട്ടി തെറിക്കണം, ആ അതങ്ങ് തകർന്നടിയണം. അത് അടിയണമെങ്കിൽ you must face the evil in you. നിങ്ങളുടെ ഉള്ളിലെ പിശാചിനെ നിങ്ങളെ മുഖാഭിമുഖം കാണണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, ദൈവമേ എൻ്റെ അപ്പുറത്തുള്ളതിനേക്കാൾ ഇപ്പുറത്തുള്ളതിനേക്കാളും കുഴപ്പക്കാരിയാണ് ഞാൻ. നമുക്കൊരാളെയും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ദൈവം എങ്ങനെ അയാളുടെ ലൈഫിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് എങ്ങനെ അറിയാം? അതുകൊണ്ട് നമ്മുടെ ഉള്ളിലെ ആ ഒരു തിന്മയുടെ വലിപ്പം മനസ്സിലാക്കുക. ആ തിന്മയോടാണ് നമ്മുടെ പോരാട്ടം, പുറത്തുള്ളവനോടല്ല. മനുഷ്യർക്ക് നിങ്ങളെ തോൽപ്പിക്കാനൊന്നും പറ്റില്ല. നിങ്ങളെ തോൽപ്പിക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ തന്നെയാണ് നിങ്ങളെ തോൽപ്പിക്കുന്നത്. അത് നിങ്ങളുടെ ഉള്ളിലെ ആ ഈവിളിന് മാത്രമാണ് നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയുക. പിശാചിനെ വളരാൻ അനുവദിക്കാതെ മാലാഖയെ വളരെ സ്ട്രോങ് ആയിട്ട് നിർത്തുക. നിങ്ങളുടെ ഉള്ളിലൊരു മാലാഖയുണ്ടെന്ന് വാക്കുകൾ കൊണ്ട് പറയാണ്ട് തന്നെ നിങ്ങളുടെ ബിഹേവിയറിൽ നിന്ന് ആളുകൾക്ക് മനസ്സിലാകട്ടെ. ആ മാലാഖ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിളക്ക് ഇങ്ങനെ കത്തിച്ചു പിടിച്ച് നിങ്ങളുടെ ജീവിതത്തിന്റെ വഴികൾ ഇങ്ങനെ കാണിച്ചു തരും. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ്. പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കുക. ഞാൻ കൺക്ലൂഷനിൽ എത്തിയോ എന്ന് എനിക്കറിയില്ല എൻ്റെ സ്പിരിച്വൽ ജേണിയിൽ. എന്നോടിപ്പോൾ ദൈവം ആവശ്യപ്പെടുന്നത് നല്ലൊരു മനുഷ്യനാവുക എന്ന് മാത്രമാണ്. ഞാൻ കൂടുതൽ വേറെ പല കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല. സ്വന്തം കാര്യങ്ങൾ നോക്കി നല്ലൊരു മനുഷ്യനായി ജീവിക്കുക എന്ന് മാത്രമാണ് ഞാൻ ഇപ്പോഴത്തെ എൻ്റെ ഒരു സ്പിരിച്വൽ സ്റ്റേജിൽ ദൈവനോട് ആവശ്യപ്പെടുന്നത്. ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പറയുമോ എന്ന് എനിക്കറിയില്ല. പറയുവാണെങ്കിൽ പറയട്ടെ. എങ്കിലും നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതനുസരിച്ച് എനിക്ക് പ്രാർത്ഥന ആവശ്യമുണ്ട്. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ പിശാചിനെ കാണുമ്പോൾ മാനസികമായി തകർന്നു പോകരുത്. ഞാൻ ഇത്രയും മോശമാണെന്ന് കരുതി ഡിപ്രഷൻ, അതാണ് ഞാൻ ഇതൊരു ശസ്ത്രക്രിയയാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉള്ളൊരു സംഗതിയാണ്. അപ്പൊ മറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഉണ്ടല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഉള്ളിലെ പിശാചിനെ. പക്ഷെ അതിനപ്പുറത്തേക്ക് നമുക്കൊരു മാലാഖേനെ കാണാൻ പറ്റും. നമുക്കൊരു മാലാഖയാവാനുള്ള സാധ്യത അവിടെയുണ്ട്. അപ്പൊ നിങ്ങൾ മാനസികമായി തളർന്നു പോകരുത്. തീർച്ചയായിട്ടും ആ ഒരു പിശാച് നിങ്ങളെ തോൽപ്പിക്കാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾ അതിന്റെ വലിപ്പം അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾക്ക് യേശു ക്രിസ്തുവിനെ അറിയാമെങ്കിൽ നിങ്ങളുടെ ഹൃദയം ഭരിക്കുന്നത് പിന്നെ ക്രിസ്തുവാണ്. ഈ മാലാഖയ്ക്കും ചെകുത്താനും മാലാഖയ്ക്കും ചെകുത്താനും ഇടയിൽ നിങ്ങളെ സൂക്ഷിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിന്റെ മുദ്ര എന്ന് പറയുന്നത് യേശു ക്രിസ്തുവായ ദൈവപുത്രനാണ്. അവിടെ നിങ്ങളെ നശിക്കാൻ അനുവദിക്കില്ല. എത്ര ഇരുട്ടിന്റെ വഴിയിലൂടെ നിങ്ങൾ പോകാൻ ശ്രമിച്ചാലും വേദനകൾ തന്നിട്ടാണെങ്കിലും എന്ത് ചെയ്തിട്ടാണെങ്കിലും നിങ്ങളെ തിരിച്ചു കൊണ്ടുവന്നോളും. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, ക്രിസ്തുവിൽ വിശ്വസിക്കുക, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും നശിച്ചു പോകാതെ കർത്താവ് കാത്തുകൊള്ളും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.